Boche Gold and Diamonds. Buy now, pay later.
Shoranur നഗരസഭയിലെ പുതിയ സംവരണ വാർഡുകൾ പ്രഖ്യാപിച്ചു. മൂന്ന് പട്ടികജാതി സ്ത്രീയും മൂന്ന് പട്ടികജാതിയും 15 സ്ത്രീ സംവരണവുമാണ് പ്രഖ്യാപിച്ചത്. 35 വാർഡുകളിൽ 21 വാർഡുകളും സംവരണ വാർഡുകളാണ്. മേൽമുറി, ആര്യഞ്ചിറ, ആയുർവേദ ഹോസ്പിറ്റൽ വാർഡുകൾ പട്ടികജാതി സ്ത്രീയും വടക്കേക്കര, പ്രസ് ക്വാർട്ടേഴ്സ്, ചുടുവാലത്തൂർ വാർഡുകൾ പട്ടികജാതിയുമാണ്. കണയം ഈസ്റ്റ്, തൃപ്പുറ്റ, തത്തംകോട് വായനശാല, ചുടുവാലത്തൂർ technical high school, municipal bus stand, government hospital, Anthoorkunnu, Mundaya north, Paruthipra west, Paruthipra east, Manjakkad, Anthimahakalan Chira health centre വാർഡുകൾ സ്ത്രീ സംവരണവുമാണ്. 33 വാർഡുകളുള്ള നഗരസഭയിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് വാർഡുകൾ വർദ്ധിച്ച് 35 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പുണ്ടാവുക. നഗരസഭയിലെ 35 വാർഡുകളിൽ 21 എണ്ണവും സംവരണമായി മാറി. അധ്യക്ഷ പദവി കൂടി പ്രഖ്യാപിക്കുന്നതോടെ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളാകും. ഷൊർണൂർ നഗരസഭയിലെ നിലവിലെ 33 വാർഡുകളിൽ 16 സിപിഎം, 9 ബിജെപി, 7 കോൺഗ്രസ് അംഗങ്ങളിൽ ഒരാൾ സിപിഎമ്മിലേക്ക് ചേരുകയും ഒരാൾ രാജിവെക്കുകയും ചെയ്തു. ഒരു എസ്ഡിപിഐ സ്വതന്ത്രയുമാണ് ഉള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.